بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മൂന്ന് പെൺമക്കളുള്ള ആ രാജാവ് ഒരിക്കലവരെ മൂന്ന് പേരെയും അരികിലേക്ക് വിളിക്കുന്നുണ്ട്. രാജാവ് അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ഓരോരുത്തരും എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? മൂത്ത മകൾ പറയുന്നുണ്ട്, അങ്ങെനിക്ക് വിലയേറിയ ഒരു ഡയമണ്ട് പോലെയാണ്. രണ്ടാമത്തെ മകൾ പറയുന്നുണ്ട്, അങ്ങെനിക്ക് പവിഴം പോലെയാണ്. മൂന്നാമത്തെ മകൾ പറയുന്നുണ്ട്, പിതാവേ, അങ്ങെനിക്ക് ഉപ്പ് പോലെയാണ്. അത് കേട്ട് പിതാവിന് കോപം വരുന്നുണ്ട്. നിസാരമായ ഉപ്പ് പോലെയാണോ അവൾ എന്നെ കണക്കാക്കുന്നത്? അവളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുവാൻ കൽപ്പനയിട്ടു. എന്നാൽ അടുത്ത ദിവസം രാജാവ് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് ഒന്നിനും ഉപ്പുണ്ടായിരുന്നില്ല. രാജാവ് പാചകക്കാരൻ്റെ നേരെ വല്ലാതെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അയാളെ ശിക്ഷിക്കുന്ന മട്ടിലെത്തി. ആ സമയത്ത് മന്ത്രി ഇടപെടുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, തിരുമനസ്സേ, കുറ്റം എൻ്റേതാണ്. ഞാൻ പറഞ്ഞിട്ടാണ് ഇന്ന് ഭക്ഷണത്തിന് ഉപ്പ് ചേർക്കാതിരുന്നത്. രാജാവ് മന്ത്രിയോടും കയർത്ത് സംസാരിച്ചു, എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞത്? മന്ത്രി പറയുന്നുണ്ട്, നോക്കൂ, ഉപ്പ് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്നും ഉപ്പിൻ്റെ മഹത്വം അങ്ങ് തിരിച്ചറിയുന്നതിന് വേണ്ടിയുമാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. അങ്ങയുടെ ഇളയ മകൾ ഇത് തന്നെയല്ലേ കഴിഞ്ഞ ദിവസം താങ്കളോടും പറഞ്ഞത്? അങ്ങ് അവളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കപ്പെടുവാൻ കഴിയാത്ത വിധം ശ്രേഷ്ഠമായ ഒരു വ്യക്തിയാണെന്നല്ലേ അവൾ അർത്ഥമാക്കിയത്? പക്ഷെ അങ്ങേക്കത് മനസ്സിലായില്ല. അങ്ങ് ആ രാജകുമാരിയെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയില്ലേ? ആ സമയത്ത് രാജാവിന് തൻ്റെ മകൾ പറഞ്ഞത് മനസ്സിലാവുകയും അവളെ തിരികെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ ഏർപ്പാടാക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, വലിയ വിലയില്ലാത്തൊരു വസ്തുവല്ലേ ഉപ്പ് എന്നുള്ളത്? എന്നാൽ ജീവിതത്തിൽ അതിൻ്റെ പ്രാധാന്യം ഒട്ടും നിസ്സാരമല്ല കേട്ടോ. വിലയേറിയ വസ്തുക്കൾ മാത്രമാണ് പ്രാധാന്യമുള്ളത് എന്ന ചിന്തയാണ് അനേകം ആളുകൾക്കിടയിലുമുള്ളത്. എന്നാൽ അത് തെറ്റായൊരു ചിന്തയാണ്. ഭക്ഷണത്തെ രുചിപ്രദമാക്കുന്നത് ഉപ്പ് എന്ന് പറയുന്ന നിസ്സാരമായ ഒരു വസ്തുവല്ലേ? പല പദാർത്ഥങ്ങളെയും കേടാകാതെ സൂക്ഷിക്കാനും ഉപ്പ് ആവശ്യമല്ലേ? ഒരു പരിധിവരെ വൈദ്യശാസ്ത്രപരമായ പ്രാധാന്യവും അതിനില്ലേ? മഞ്ഞുവീഴ്ചയുള്ള സ്ഥലങ്ങളിൽ റോഡിലെ മഞ്ഞ് ഉരുകി മാറുന്നതിന് ഉപ്പ് ആവശ്യമാണ്. ഭക്ഷണത്തോട് സ്വയം അലിഞ്ഞു ചേർന്നാണ് അതിനെ രുചിക്കപ്പെടുന്നത്. മറ്റുള്ളവർക്ക് ജീവിതം ആസ്വാദ്യമാക്കുന്നതിന് സ്വയം ഇല്ലാതാകുന്ന ഉപ്പ് പോലെ നാം ആയിത്തീരണം എന്ന വലിയ ഒരു പാഠമല്ലേ ഈ ഉപ്പ് നമുക്ക് നൽകുന്നത്? വേറൊരു വിധത്തിൽ പറഞ്ഞാൽ മറ്റുള്ളവരുടെ ആഗ്രഹത്തിന് വേണ്ടി സ്വയം ഇല്ലാതെയായി തീരുന്ന ഒരു മനോഭാവമല്ലേ ഉപ്പിൽ കാണാൻ കഴിയുന്നത്? നമുക്കും ഒരു ഉപ്പ് പോലെ ആകാൻ സാധിക്കില്ലേ?
മറ്റുള്ളവരിലേക്ക് അലിഞ്ഞു ചേർന്ന് അവരെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണ്ടേ? വ്യഭിചരിക്കണമെന്ന ആവശ്യവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അരികിലേക്ക് വന്ന ഒരു മനുഷ്യനോട് കയർത്ത് സംസാരിക്കുന്നതിന് പകരം അവനെ അടുത്ത് വിളിച്ചിരുത്തി അവനെ വ്യഭിചാരത്തിൻ്റെ ഗൗരവത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആ മനുഷ്യനെ എങ്ങനെ മനസ്സിലാക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പല അവസരങ്ങളും ഉണ്ടായിട്ടില്ലേ? എന്നും കാണുന്നവരുടെ ഉള്ളിൽ പോലും ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. പക്ഷെ അതൊന്നും നമ്മളിതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരു സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളുകൾക്കല്ലേ അവിടെയുള്ള മുത്തും പവിഴവും വാരിക്കൊണ്ടുവരാൻ സാധിക്കാറുള്ളത്? എന്തിനേയും ആഴത്തിൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവയുമായി അലിഞ്ഞു ചേരാൻ നമുക്ക് സാധിക്കണം. സ്വന്തം സങ്കടവും പ്രയാസങ്ങളും മാത്രം അറിഞ്ഞതുകൊണ്ട് കാര്യമില്ല കൂട്ടരെ. മറ്റുള്ളവരുടേത് കൂടി മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ ഒന്നുമല്ല എന്ന് തോന്നിപ്പോകും. ചിലരുടെ ഉള്ളിലുള്ള കഴിവുകളെപ്പോലും കണ്ടെത്തുവാൻ ചിലപ്പോൾ അവരിലേക്ക് ഒരു യാത്ര നടത്തേണ്ടി വരും. പ്രവാചകൻ നമ്മോട് പറയുന്ന ഒരു വാക്യമുണ്ട്, അൽ മുഅ്മിൻ യഅലഫ്, ഒരു വിശ്വാസി ഇണങ്ങിച്ചേരുന്നവനാണ്. വലാ ഖൈറ ഫീമൻ ലാ യഅലഫ് വലാ യുഅലഫ്, ഇണങ്ങിച്ചേരാത്തവനിലും ഇണങ്ങിച്ചേർക്കപ്പെടാത്തവനിലും ഒരു നന്മയും ഉണ്ടാകില്ല. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.